നമസ്കാരം. CPM എന്ന പാർട്ടിയുടെ വരുമാനത്തിൽ ക്രമക്കേടുകളുണ്ടോ? അതായത് ഇലക്ഷൻ കമ്മീഷന് നൽകിയ കണക്കുകളിൽ ക്രമക്കേടുകൾ ഉണ്ടോ? കൃത്യമായ കണക്കുകൾ ആണോ CPM തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരിക്കുന്നത്? ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് കൃത്യമായ കണക്കുകളല്ല എന്ന വിവരങ്ങളാണ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും ലഭിക്കുന്നത്. അവിടെ CPM നൽകിയ കണക്കുകൾ ക്രമക്കേടുകളുണ്ട് എന്ന് ബോധ്യമായിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ CPM general secretary യെച്ചൂരിയെ ED അന്വേഷണത്തിന് ഉണ്ടാവുകയും ED ക്ഷണിച്ചു വരുത്തുകയും മൊഴിയെടുക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് CPMന്റെ വരുമാനത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ആദായ നികുതി വിഭാഗം. ആദ്യം ആദായ നികുതി വിഭാഗമാണ് അത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പിന്നീട് അതിന്റെ പിന്നാലെ ED വന്നുകൂടായികയില്ല എന്നാണ് വരുന്നത്. കേരളത്തിൽ ED അന്വേഷണത്തിന്റെ കീഴിലാണ് CPM നേതാക്കളിൽ പലരും. പ്രധാനമായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തോമസ് ഐസക് EDയുടെ അന്വേഷണത്തിന് കീഴിലാണ്. പലതവണ പേപ്പറുകൾ അയക്കുന്നു, പിന്നെ മൊഴി എടുക്കാൻ വരണമെന്ന് നോട്ടീസ് അയക്കുന്നു. പക്ഷേ ഓരോ പ്രാവശ്യവും കോടതിയിൽ പോയിട്ട് തോമസ് ഐസക് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്, പങ്കെടുക്കാതെ നിൽക്കുകയാണ്. അതുപോലെ കരവന്നൂർ സഹകരണ ബാങ്കിലെ പല CPM നേതാക്കളെയും തൃശ്ശൂർ ജില്ലയിലെ പ്രമുഖരായ പല CPM നേതാക്കളും ED ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്, മൊഴി എടുത്തിട്ടുണ്ട്. ഇനിയും ചിലരെ വിളിക്കും. അങ്ങനെ കേരളത്തിൽ CPM ഘടകത്തിലെ പ്രധാന നേതാക്കൾ, മകൾ വീണ വിജയനെതിരെ SFIO പിന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നാലെ EDയുടെ അന്വേഷണം വന്നുകൂടായികയില്ല. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെയും ED അന്വേഷിച്ചുകൂടായികയില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ കേരളത്തിലെ CPMൽ നിൽക്കുമ്പോൾ ദേശീയ തലത്തിൽ ഇതാ യെച്ചൂരിയെയും ചോദ്യം ചെയ്യാൻ വിളിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആദായ നികുതി വിഭാഗമാണ് ആദ്യമായിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നിരുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ യെച്ചൂരിയെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കും, ആദായ നികുതി വകുപ്പ് തിരക്കിയേക്കുമെന്നാണ് അറിയുന്നത്. പാർട്ടിയുടെ അക്കൗണ്ടിലുള്ള പണത്തിന്റെ സ്രോതസ് അടക്കം തേടാനാണ് തീരുമാനം. ഇതുപ്രകാരം പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിശദീകരണം യെച്ചൂരി നൽകേണ്ടി വരും എന്നു തന്നെയാണ് വരുന്നത്. CPM തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ നൽകിയ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അപര്യാപ്തമാണെന്ന് തന്നെയാണ് പ്രാഥമികമായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയതിനു ശേഷം കൂടുതൽ അന്വേഷണം ആവശ്യമെങ്കിൽ വിശദാന്വേഷണം EDയെ ഏൽപ്പിക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയുടെ പണമിടപാട് നടത്തിയ നിരവധി അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ നൽകിയിട്ടില്ല. ഇത്തരം നൂറുകണക്കിന് രഹസ്യ അക്കൗണ്ടുകൾ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലേക്കാണ് അന്വേഷണം നീളുന്നത്. ലോൺ വഴിയും മറ്റുമാണ് പാർട്ടി പണം കണ്ടെത്തിയതെന്നും പാർട്ടി ബിനാമികൾക്കെല്ലാം ലോൺ കൊടുത്ത് കമ്മീഷൻ പാർട്ടിയിലേക്ക് താഴെത്തട്ടിലേക്കുള്ള നേതാക്കൾ അതേ ബാങ്കിൽ അക്കൗണ്ടുകളിലാക്കി അതിലൂടെ മറിഞ്ഞ പണം കള്ളപ്പണമാണോ എന്നാണ് സംശയം. ഈ വിവരങ്ങളാണ് ED തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുമായി ഒത്തുനോക്കിയപ്പോൾ അത്തരം കണക്കുകൾ ഒന്നും തന്നെ ലഭ്യമായിരുന്നില്ല. ഈ അക്കൗണ്ട് വിവരങ്ങൾ കമ്മീഷൻ കൊടുത്തിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ വിശദമായ അന്വേഷിക്കാൻ ഫയൽ ഇൻകം ടാക്സ് കൈമാറിയിട്ടുണ്ട്. ഇൻകം ടാക്സ് അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ കരുവന്നൂരിൽ സഹകരണ ബാങ്കിൽ ED പരിശോധന നടത്തിയപ്പോൾ പാർട്ടിയുടെ പേരിൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. നേതാക്കളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലും ബ്രാഞ്ച് ഏരിയ കമ്മിറ്റികൾ വഴിയും കോടികളുടെ ഇടപാട് നടന്നുവെന്നാണ് ED കണ്ടെത്തിയത്. ഇത് CPM-നെ വെട്ടിലാക്കിയതായിരുന്നു. ഈ ഇടപാടുകൾ ഒന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബാധിച്ചിട്ടില്ല. ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച പണം പലതും ഈ അക്കൗണ്ടുകൾ വഴിയാണ് പോയത്. അന്വേഷണത്തിന്റെ ഭാഗമായാണ് CPM അഖിലേന്ത്യാ സെക്രട്ടറി യെച്ചൂരിയെ സീതാറാം യെച്ചൂരിയെ വിളിച്ചു വരുത്തുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. യെച്ചൂരിയാണ് ആദായ നികുതി വകുപ്പ് മുമ്പാകെ റിട്ടേൺ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യെച്ചൂരിയെ വിളിച്ചു വരുത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്കിടെ യെച്ചൂരി ഇൻകം ടാക്സ് വിളിച്ചു വരുത്തിയേക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണത്തിൽ ഒരു ബാങ്കിൽ നിന്നും ഇത്രയും തുകയുടെ ഇടപാട് നടന്നെന്ന് വെളിപ്പെട്ട പശ്ചാത്തലത്തിൽ മറ്റ് സഹകരണ ബാങ്കുകളിലും ഇത്തരം ഇടപാടുകൾ നടന്നിരിക്കാം എന്നാണ് അന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം. അതിലേക്കാണ് അന്വേഷണം നടത്തുന്നത്. ഇത്തരം സഹകരണ ബാങ്കുകൾ വഴിയാണ് കള്ള അക്കൗണ്ടുകൾ ഉള്ളതെന്നും ഈ അക്കൗണ്ടുകൾ വഴിയാണ് CPM തിരഞ്ഞെടുപ്പിന് പണം കണ്ടെത്തിയതെന്നുമാണ് സംശയം. അങ്ങനെയെങ്കിൽ കണക്കിൽപ്പെടാത്ത കള്ളപ്പണത്തിലേക്ക് അന്വേഷണം നടക്കും. കരുവന്നൂർ ബാങ്കിലെ ഇടപാടുകൾ കുറ്റകൃത്യമായി മാറിയിട്ടുണ്ട്. ഈ പണം കൈകാര്യം ചെയ്തവരിലേക്ക് അടക്കം അന്വേഷണം നീളും. എവിടെയെല്ലാം ചോദ്യങ്ങൾ നേരിടേണ്ടി വരിക സഖാക്കൾക്കാകും. ഇവിടെയും എൻഫോഴ്സ്മെന്റ് അന്വേഷണം ഊർജിതമാകും. മറ്റ് സഹകരണ ബാങ്കുകളിലേക്കും അന്വേഷണം നീളുമെന്നാണ് സൂചന. സംസ്ഥാന വ്യാപകമായി ഇത്തരം കള്ളപ്പണ ഇടപാടുകൾ നടന്നുവെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. കരവന്നൂർ കള്ളപ്പണ കേസിൽ CPM-ന്റെ പ്രതിരോധ വാദങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന തരത്തിലായിരുന്നു നമുക്കറിയാം. എന്തായാലും കേരളത്തിൽ നിന്നുള്ള ഇത്തരം ബാങ്ക് തട്ടിപ്പുകളും ബാങ്കിലെ പിന്നെ നിക്ഷേപങ്ങൾ കൊണ്ടുപോയതുമൊക്കെ വിവരങ്ങൾ വരുമ്പോൾ ഇതിന്റെ എല്ലാം അവസാനം മുകളിൽ ഇരിക്കുന്ന, അതായത് ഡൽഹിയിലിരിക്കുന്ന CPM നേതാക്കളിലേക്കാണ് എത്തുന്നത്. അങ്ങനെയെങ്കിൽ CPM-ന്റെ സീതാറാം യെച്ചൂരിയെ ആദായ നികുതി വകുപ്പ് ഉടൻ തന്നെ അന്വേഷിക്കാൻ മൊഴിയെടുക്കാൻ ക്ഷണിക്കുമെന്നും പിന്നാലെ വേണ്ടി വന്നാൽ EDയും എത്തുമെന്നാണ് കേൾക്കുന്നത്. CPM ശക്തമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും അടുത്ത കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി ശക്തമായ പ്രതിരോധത്തിന് ഇരയാകും എന്നത് തീർച്ച.